ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഒരു മൂന്ന് ബാച്ച് പാണ്ടക്കൂട്ടങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊടുത്തു. ഇതൊരു പതിനെട്ടെണ്ണം കൂടിയുണ്ട്. അപ്പോൾ അടുത്തത് വിരിഞ്ഞിറങ്ങാൻ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഇവരെ നമ്മൾ മലപ്പുറം ചേളാരിയിലേക്കാണ് കയറ്റി വിടുന്നത്. പതിനെട്ട് പീസോളം ഉണ്ട്. ഒരു രണ്ടാഴ്ച പ്രായമുള്ളതാണ്. ഓരോന്നിനായിട്ടെടുത്ത് കാണിച്ചു തരാം. ഇവർ പണി ഉണ്ടാക്കുമെന്നറിയില്ല. നേക്കഡ് നെക്ക് വൈറ്റ് ബ്ലാക്ക് കയറാൻ ചാൻസ് ഉണ്ട്. Black and white. ഓ ഓ ഓ ചാരയാണ്, ചാരപ്പുള്ളിയാവാനുള്ളതാ. ഇത് നേക്കഡ് നെക്ക് ബ്ലാക്ക് കയറും. ഇത് ചാര കൂടുതലുള്ളതാ. ഇതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുഞ്ഞുങ്ങൾ. ഞാൻ പ്രത്യേകതയുള്ളത് മാത്രമായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇതൊരു ചാരപ്പുള്ളി ഐ ചാരപ്പുള്ളി നേക്കഡ് നെക്കാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട സാധനമാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നേക്കഡ് നെക്ക്. ഇത് നല്ല വെള്ള കൂടുതലുള്ള സാധനമാണ്, കണ്ടില്ലേ? വെള്ള കൂടുതലാണ്. ഇത് നല്ല രസത്തിൽ വരും. ഞാൻ കുറച്ചെണ്ണം മാത്രമേ ഇവിടെ നിന്ന് നിർത്തിയിട്ടുള്ളൂ. എന്തായാലും ഇനി കുറച്ചും കൂടെ പേരന്റ് സ്റ്റോക്കിലേക്ക് നിർത്തണം. അത് വേറെ സ്ഥലത്തുനിന്ന് ഞാൻ എടുക്കുള്ളൂ. ഇത് naked neck black and white പുള്ളി. ഇത് കറുപ്പ് കയറാനുള്ള നേക്കഡ് നെക്ക്. ഇത് ചാര നേക്കഡ് നെക്ക്. ഇത് ചാരപ്പുള്ളിയാവും. ഇതും നേക്കഡ് നെക്ക്. ഓ അപ്പോൾ അത് അധികം കാണിക്കണില്ല. ഇത് ഇനിയിപ്പോൾ ഇവിടെയുള്ളവരൊക്കെ തന്നെയാണ്. ഒരു പതിനെട്ട് പീസോളം ഉണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഇതുപോലത്തെ കോഴിക്കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നേരിട്ട് വന്നെടുക്കാനാണെങ്കിൽ Thrissur ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ കോടന്നൂരാണ് സ്ഥലം. ഓക്കെ, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഡെലിവറി വണ്ടി പോകുന്നിടത്തേക്കൊക്കെയും നമുക്ക് ഡെലിവറി ഉള്ളതാണ്. അപ്പോൾ വേണ്ടവർ വിളിക്കുക. ഓക്കെ, പിന്നെ കുഞ്ഞുങ്ങളെടുക്കുന്നതിന് മുമ്പ് പേരന്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ഒക്കെ ചാനലിലുണ്ട്. ചാനലിൽ കയറി നോക്കി പേരന്റ് സ്റ്റോക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ.